Munnar ടൗണിലെ അതിരാവിലെയുള്ള കാഴ്ചയാണിത്. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത മൂന്നാർ വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. ഇപ്പോൾ മൂന്നാർ ടൗണിൽ നിന്നും അതിരാവിലെ മറയൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് മറയൂരിലേക്ക്. നമ്മൾ ഈ യാത്ര പോയത് നവംബർ മാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കോടമഞ്ഞും ഉണ്ടായിരുന്നു. ആ സമയത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വെറും അറുന്നൂറ് രൂപയ്ക്ക് മൂന്നാർ ടൗണിനടുത്ത് തന്നെ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു റെസ്റ്റ് ഹൗസിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസാണ്. അതിൽ എങ്ങനെ ഓൺലൈൻ വഴി റൂം ബുക്ക് ചെയ്യാമെന്നും അതുപോലെ തന്നെ ആ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് ആ വീഡിയോയിലുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ നമ്മൾ മറയൂരിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചന്ദനക്കാടുകളാണ് ഇരുവശത്തായിട്ടും കാണുന്നത്. ഇതിനകത്ത് മാനുകളും മ്ലാവുകളും അതുപോലെ കാട്ടുപോത്തുകളും ഒക്കെ കാണാൻ സാധിക്കും. വാഹനം നിർത്താനുള്ള അനുമതി ഇല്ല ഈ റൂട്ടിൽ. മറയൂരിൽ നിന്ന് ഇനി നമ്മൾ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. ഇതായി കാണുന്നതാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ്. മറയൂരിൽ നിന്നും കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിൽ കോവിൽക്കടവ് എന്ന സ്ഥലത്ത് നിന്നും ലെഫ്റ്റിലേക്കുള്ള ഒരു ചെറിയ റോഡിലൂടെയാണ് ഇവിടെ എത്തുന്നത്. കോവിൽക്കടവ് ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. കോവിൽക്കടവ് ജംഗ്ഷനിൽ വന്നിട്ട് ആരോട് ചോദിച്ചാലും ഈ റൂട്ട് പറഞ്ഞുതരും. കാരണം അത് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധയിൽ പെടില്ല. അങ്ങനെ ഒരു ചെറിയ ഒരു റോഡാണ്. മാത്രമല്ല ഒരു ചെറിയൊരു ബോർഡ് മാത്രമേ വെച്ചിട്ടുമുള്ളൂ. ആരോട് ചോദിച്ചാലും വഴിയും പറഞ്ഞു തരും. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷവറിൽ നിന്നും വെള്ളം വീഴുന്നത് പോലെയാണ്. ഇത് മഴ സമയത്ത് മാത്രം രൂപപ്പെടുന്നൊരു വാട്ടർഫാൾസാണ്. നല്ല വേനൽ സമയത്ത് ഇവിടെ വെള്ളം ഉണ്ടാകാറില്ല. അതുകൊണ്ട് ക്ലൈമറ്റ് നോക്കി പോകുന്നതാണ് നല്ലത്. പാറപ്പുറത്ത് കയറുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, കാരണം എന്തായാലും വെള്ളം കണ്ടിന്യൂസ് വീഴുന്നതുകൊണ്ട് തന്നെ പാറയിൽ വഴുക്കലുണ്ടാകാനും ചാൻസ് ഉണ്ട്. ഈ വെള്ളച്ചാട്ടം ഒഴുകി ഇതാ ഇതിലെയാണ് ഒഴുകി പോകുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, നമുക്ക് വാട്ടർഫാൾസിൻ്റെ ഭംഗി ഒരു സൈഡിലും കാണാം, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന കാഴ്ചയാണിത്. അതും ശരിക്കും മനോഹരമായ കാഴ്ച തന്നെയാണ്. മറ്റ് വെള്ളച്ചാട്ടങ്ങളെ പോലെ ഭയങ്കര ശക്തിയിലല്ല ഇവിടെ വെള്ളം വീഴുന്നത്. അത് തന്നെയാണ് മറ്റ് വാട്ടർഫാൾസിൽ നിന്നും ഈ വാട്ടർഫാൾസിലുള്ളൊരു പ്രത്യേകത.
ഇതിൽ വഴിയെന്ന് പറയുന്നത് കോൺക്രീറ്റ് ഇട്ട ഒരു ചെറിയ റോഡാണ്. ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾക്ക് ഈ റോഡിലൂടെ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതിൻ്റെ സൈഡിലൂടെ ഒഴുകി പോകുന്നത് പാമ്പാർ നദിയാണ്. നമ്മളെ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നായ പാമ്പാർ നദിയാണത് കണ്ടത്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് ഇപ്പോൾ നമ്മൾ പോകുന്നത് മുനിയറകൾക്ക് പ്രശസ്തമായ ആനക്കോട്ടപ്പാറയിലേക്കാണ്. നമ്മൾ ആ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിനും ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടത്തേക്ക്. നമ്മളിപ്പോൾ അങ്ങനെ ആനക്കോട്ടപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. മുമ്പ് ഇതുപോലെ മതിലൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഓപ്പൺ ആയിരുന്നു. ഇവിടെ നമ്മൾ നടന്ന് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന ഒരു ചന്ദന മരമാണ്. ആ മരത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങിയ ബോർഡും അതിനടുത്തായിട്ട് വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറും വരുന്നത്. ഇരുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഈ ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്നൊരു ചെറിയ എക്കോ ഷോപ്പ് കൂടിയുണ്ട്. ചന്ദനത്തൈലവും തേനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നും കിട്ടും. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം പാറയിലേക്ക് പോവുകയാണ്. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ വെയിലിൻ്റെ ചൂട് അധികം അറിയത്തില്ല. നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നു പോകുമ്പോൾ തന്നെ ഇതാ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലൊരു വഴിയുണ്ട്.
റോഡും കുറച്ച്
പലരും ഇതിനകത്തോട്ട് അങ്ങനെ കയറാറില്ല, സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാറാണ് പതിവ്. പക്ഷെ ഉറപ്പായിട്ട് ഇതിനകത്തൂടെ കയറി വരണം. നിങ്ങൾ മുനിയറ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരണ ഒരു മസ്റ്റായിട്ട് ഇതിനകത്തൂടെ നടക്കണം. ഇത് നല്ല രസമാണ് ഇതിനകത്തൂടെ നടക്കാൻ. നമ്മൾ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ ഒരു ഒരു മുനിയറ കാണാൻ പറ്റും. ഇതാണ്, സൂക്ഷിച്ച് നടക്കണം. നല്ല കുഴിയുണ്ട് അതിനകത്തേക്ക്. പിന്നെ നമ്മൾ കുറച്ച് ദൂരം നടക്കണം. പക്ഷെ നല്ല രസമാണ് ഇതിനകത്തൂടെ നടക്കുകയെന്ന് വെച്ചാൽ. നല്ല തണലും ഒരു തണുപ്പും മാത്രമല്ല നിറയെ കിളികളുടെ ശബ്ദമൊക്കെയാണ് ഇതിനകത്ത്. അപ്പോൾ മസ്റ്റായിട്ടും ഇവിടെ വരുന്നവർ ഇതിനകത്തൂടെ ഒന്ന് നടക്കണം, അടിപൊളിയാണ്.
കുറച്ച് ദൂരം നടന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ എൻഡിലെത്താൻ പറ്റും. അപ്പോൾ നമ്മളിനി പുറത്തിറങ്ങി, ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് പുറത്ത് ഈ പാറയിലേക്ക് കയറുന്ന അടുത്തായിട്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള ബോർഡുകളെല്ലാം വെച്ചിരിക്കുന്നത് കാണാം. മുനിയറയെക്കുറിച്ചൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. പോസ് ചെയ്ത് കഴിഞ്ഞാൽ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ നേരെ കാണുന്നതും ഒരു മുനിയറയാണ്. ഇതുപോലെ ധാരാളം മുനിയറകൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നതൊക്കെ മുനിയറകളാണ്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മുനിയറകളാണ്. പിന്നെ ചിലതൊക്കെ നശിച്ചു പോയിട്ടുമുണ്ട്. ഇതുപോലെ ഒരുപാട് മുനിയറകൾ ഇവിടെ ഉണ്ട്. ഇത് മറയൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ളതാണ് ഈ സ്ഥലം. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ വ്യൂസ് തന്നെയാണ്. പിന്നെ കോവിൽക്കടവ്, മറയൂർ സ്ഥലങ്ങളൊക്കെ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് സമയം ഇവിടെ നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മളിനി പോകുന്നത് ശർക്കര, മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പം മറയൂരിൽ നിന്ന് നമ്മൾ കാന്തള്ളൂരിലേക്ക് പോകുന്ന വഴിക്ക് ഇതുപോലെ ശർക്കരകൾ ഉണ്ടാക്കുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇത് ഒരു കരിമ്പിൽ നിന്ന് ജ്യൂസൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ചണ്ടിയാണത്. അത് അവർ വെയിലത്ത് ഉണക്കിയതിന് ശേഷം ആ സാധനമാണ് ഇവിടെ തീ എരിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരെ കൊണ്ട് തട്ടുന്നത് കരിമ്പ് ജ്യൂസ് എടുത്തതിന് ശേഷമുള്ള വേസ്റ്റാണ്. ഇതിനകത്താണ് ശർക്കര ഉണ്ടാക്കുന്നത്. ഈ വലിയ പാത്രത്തിലാണ് ശർക്കര ഉരുക്കി ഉണ്ടാക്കുന്നത്. അത് തുടർച്ചയായിട്ട് തീയിട്ട് ചൂടാക്കി പിന്നെ തണുപ്പിച്ച് ഉരുക്കിയെടുത്താണ് ശർക്കര എടുക്കുന്നത്. നമ്മൾ കാന്തല്ലൂരിലേക്ക് വീണ്ടും പോകുമ്പോൾ കാണുന്ന മറ്റൊരു ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നും ശർക്കരയും ശർക്കരയിൽ നിന്നുണ്ടാക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. മറയൂർ ശർക്കര പ്രശസ്തമായതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവരെല്ലാവരും ശർക്കര വാങ്ങിയാണ് മടങ്ങാറ്. ഇതിപ്പോൾ ഇവർ പാക്ക് ചെയ്യുന്നത് ശർക്കര പൊടിയാണ്. മറയൂരിൽ നിന്ന് കാന്തല്ലൂർ ഭാഗത്തേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ പോകുമ്പോഴേക്കും ഇതാ സിപ്പ് ലൈൻ കാണാം. ഇതിവിടെ പുതുതായി തുടങ്ങിയ സിപ്പ് ലൈൻ അഡ്വഞ്ചർ പാർക്കാണ്. അപ്പം ഇവിടെ ഇതിൽ കയറണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് ഫീസ്.
ഒരു ബെൽറ്റൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റെപ്പ് കയറി ഇങ്ങ് മുകളിലെത്തണം. മുകളിൽ നിന്നാണ് അവർ തള്ളി വിട്ടു കൊടുക്കും. ഇങ്ങനെ തള്ളിയാണ് ആ ലൈനിലൂടെ പോകുന്നത്. ആദ്യം മറ്റുള്ളവരൊക്കെ പോകുന്നത് നോക്കി നിന്നതിന് ശേഷം ഞാനും ടിക്കറ്റ് എടുത്തു. അപ്പം ബെൽറ്റൊക്കെ ഇട്ടു, പിന്നെ ഹെൽമെറ്റൊക്കെ വെച്ച് വന്നതിന് ശേഷം സ്റ്റെപ്പിലൂടെ മുകളിൽ നടന്ന് കയറി പോകണം. അങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് ഹെൽമെറ്റ് വെച്ച് മുകളിൽ പോയതിന് ശേഷം നേരത്തെ രണ്ടുപേരെ തള്ളി വിട്ടതുപോലെ എന്നെയും തള്ളി വിട്ടു. പക്ഷേ ഇത് ഒരു വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഇത് അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം സ്റ്റെപ്പ് കയറി മുകളിൽ ചെന്ന് നിൽക്കുമ്പോൾ ഇതേപോലെ തന്നെ തള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് വിടും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. നമുക്ക് മുകളിൽ നിന്ന് താഴെയുള്ള വ്യൂസ് എല്ലാം കാണാൻ പറ്റും. ഞാൻ എല്ലാം നോക്കിക്കണ്ട് ആസ്വദിച്ചാണ് വന്നത്. അധികം പേടിയില്ലാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ബെൽ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഓളെന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.